മണ്ണിൻ്റെ കിനാവുകൾ രചന പി മധുസൂദനൻ ആലാപനം ജിജി സുമം ചേലൂർ പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ പൂനിലാവൂ നുകർന്ന പുത്തുമ്പകൾ സന്ധ്യ നെഞ്ചത്തെടുത്തുലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ ൊൻവയിലിൽ കുരുത്ത മുക്കുറ്റികൾ പൂനിലാവു നുകർന്ന പുത്തുമ്പകൾ സന്ധ്യ നെഞ്ചത്തെടുത്തുലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ മഞ്ഞ നക്ഷത്രമെന്ത പോൽവെയിലിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ കാറ്റിലേക്കു സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനി നീർമലരുകൾ മഞ്ഞ നക്ഷത്രമെന്ന പോൽവേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ കാറ്റിലേക്കു സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനി നീർമലരുകൾ രാത്രിപ്പെറ്റ കുരുക്കുത്തി മുല്ലകൾ രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ വാടാമലരുകൾ മലരുകൾ രാത്രിപ്പെറ്റ കുരുക്കുത്തി മുല്ലകൾ രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ മലരുകൾ പൂക്കളെത്രയോ പൂക്കളീ ഭൂമി തൻ മക്കളായി പിറക്കുന്നു നിത്യവും നീലവാനം മിഴികളിലുള്ളവർ നീക്കടങ്ങളാൽ മാല ചാർത്തുന്നവർ പൂക്കളെത്രയോ പൂക്കളി ഭൂമി തൻ മക്കളായി പിറക്കുന്നു നിത്യവും നീലവാനം മിഴികളിലുള്ളവർ നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ ഏതിരുട്ടിലും മന്ദഹസിപ്പവർ പൂക്കൾ മണ്ണിൻ്റെ ഓമൽക്കിനാവുകൾ പൂക്കൾ ജീവൻ്റെ പ്രേമപ്രതീക്ഷകൾ ഏതു ചൂടിലും പാടാതെ നിൽപ്പവർ ഏതിരുട്ടിലും മന്ദഹസിപ്പവർ പൂക്കൾ മണ്ണിൻ്റെ ഓമൽക്കിനാവുകൾ പൂക്കൾ ജീവൻ്റെ പ്രേമപ്രതീക്ഷകൾ